Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിന്റെ പുതിയ ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ പെട്ടെന്ന് ഒരു ലൈവ് ഇപ്പോൾ വിടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത് സ്കൂൾ ഓണാവധിക്ക് ശേഷം തുറക്കാൻ പോകുന്ന ഈ സാഹചര്യത്തിൽ പരുത്തിക്കുഴി പള്ളിത്തെരുവ് ഇട റോഡ് അഥവാ ബൈപ്പാസിന്റെ റോഡിലെ ഒരു വലിയൊരു ഗർത്തം രൂപപ്പെട്ടിട്ടെന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതുവരെയും അധികാരികൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഒരു ന്യൂസ് ചെയ്യാനുള്ള കാരണം. നമുക്കറിയാം, ഹൈവേ അതോറിറ്റി ഇപ്പോൾ റോഡ് വികസനത്തിന്റെ ഭാഗമായി, പൈപ്പ് ലൈൻ വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി, അതോടൊപ്പം തന്നെ ഗ്യാസ് സിലിണ്ടർ അത് ഭൂമിക്കടിയിലൂടെ അത് സുഗമമായി ജനങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയുള്ള പണികൾ, അങ്ങനെ പല പണികളും നടക്കുന്ന കൂട്ടത്തിലാണ് ഹൈവേ പെട്ടെന്ന് ഇടിഞ്ഞു താന്നത്. അത് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് തന്നെ അറിയിച്ചപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ ആണെന്ന് വാട്ടർ അതോറിറ്റി ഹൈവേ അതോറിറ്റി പറയുന്നു. അല്ല, ഇത് ഹൈവേ അതോറിറ്റി സാങ്ഷൻ തന്നാലേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് വാട്ടർ അതോറിറ്റി പറയുന്നു. പക്ഷേ ഇപ്പോ ദുരിതത്തിലായിരിക്കുന്നത് ഇതുവഴി സഞ്ചരിക്കുന്ന ധാരാളം ആളുകളാണ്. ഓണാവധിക്ക് ശേഷം കുട്ടികൾ ഇനി സ്കൂളിലേക്ക് പോകുന്നത്, വലിയ വാനുകളൊക്കെ പോകുന്നത് ഹൈവേ വലിയ റോഡിനേക്കാൾ ഈ ഒരു ഇട റോഡാണ് ആശ്രയിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോ റോഡ് വികസനത്തിന്റെ മേഖലയിൽ പല ബ്ലോക്കുകളും പലയിടത്തും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത് കാരണം ഇട റോഡുകളാണ് പലരും ഇതിനെ ഇപ്പോൾ ആശ്രയിക്കുന്നത്. പക്ഷേ ഈ റോഡിന്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ ഇടിഞ്ഞു താന്നിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഇലക്ട്രിസിറ്റിയുടെ ഭാഗമായിട്ടുള്ള കുഴിയെടുത്തിരിക്കുന്നതും മറുഭാഗത്ത് ഈ ഇടിഞ്ഞു താന്നത് കാരണത്താൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം രാത്രിയൊക്കെ ഇതുവഴി വന്നാൽ ഒരു സുരക്ഷിതത്വം ഇല്ലാത്ത നിലയിലാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. എന്തായാലും അധികാരികൾ കാണുന്നവരെ പ്രേക്ഷകർ ഇത് Share ചെയ്യേണ്ടതുണ്ട്. എന്തായാലും ഞാനിപ്പോൾ നിൽക്കുന്നത് പരുത്തിക്കുഴി ജംഗ്ഷനിലാണ്. പരുത്തിക്കുഴി തിരുവനന്തപുരം പോകുന്ന ഭാഗത്താണ് ഈ ഒരു കുഴി. കുട്ടികളൊക്കെ നിൽക്കുന്ന ഈ സമയത്താണ് ഈ ഒരു കുഴി ഇവിടെ രൂപപ്പെട്ടത്. ഇത് ഏകദേശം കോവളത്തേക്ക് പോകുന്ന മെയിൻ റോഡിന്റെ ഭാഗത്ത് ഇട റോഡ് ഹൈവേയിലാണ് ഈ ഒരു കുഴി പ്രത്യക്ഷപ്പെട്ടത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, വെള്ളം ഇവിടെ നിന്ന് ഊറ്റ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇത്രയും വലിയൊരു ഹോളായി ഇപ്പൊ മാറിയിട്ടുണ്ട്. ചെറുതായിട്ട് അവരൊന്ന് ക്ലിയർ ആക്കാം എന്ന് പറഞ്ഞ് പോയെങ്കിൽ ഈ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇതുവരെയും ഒരു നടപടി സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. ഹൈവേ അതോറിറ്റിയുടെ ഭാഗമാണെന്ന് വാട്ടർ അതോറിറ്റിയും വാട്ടർ അതോറിറ്റിയുടെ ഭാഗമാണെന്ന് ഹൈവേ അതോറിറ്റിയും പറയുന്നു എന്നല്ലാതെ ആരാണ് ഇതിലേക്ക് മുൻഗണന എടുക്കുന്നത് അറിയില്ല. കാരണം ഈ ഭാഗത്തിന്റെ ഏകദേശം അടിഭാഗം വരെ മണ്ണെടുത്ത് അഥവാ വെള്ളം എടുത്ത് പോയിട്ടുണ്ട്. ഈ ഭാഗത്തൂടെ വലിയ വാഹനങ്ങൾ ഇതിന്റെ ഭാഗത്തൂടെയാണ് പോകുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ഇരുഭാഗത്തും പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങൾ, അതോടൊപ്പം തന്നെ ചവറുകുനകളൊക്കെ കൊണ്ട് ഈ ഒരു ഭാഗം ഇപ്പോഴും ദുസ്സഹമാണ്, നടക്കാനുള്ള ഒരു സാഹചര്യമില്ല. ഈ പരിസരത്തുള്ള കടകളും അതോടൊപ്പം തന്നെ ഇതുവഴി സഞ്ചരിക്കുന്ന കുട്ടികളും ഒരു അപകട ഭീഷണിയിലാണ് നിൽക്കുന്നത്. കാരണം ഇതിന്റെ ഉള്ളിലോട്ടെല്ലാം മണ്ണ് വെള്ളം ഒലിച്ചു പോയത് കാരണത്താൽ ഏത് സമയവും ഈ റോഡ് ഇടിഞ്ഞ് ഇതിനകത്തേക്ക് വീഴാവുന്ന ഒരു സാഹചര്യത്തിലാണ്. ഓണാവകാശ ഈ അവധി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ തിങ്കളാഴ്ച സ്കൂൾ തുറക്കും. തുറന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തു കൂടിയാണ് വാഹനങ്ങളെല്ലാം പോകേണ്ടത്. വലിയ വാഹനങ്ങളുടെ ടയർ ഇതുവഴി പോയാൽ ഇടിഞ്ഞ് താഴെ പോകുമെന്നാണ് പരിസരവാസികളായ ആളുകളും ഇവിടെ പറയുന്നത്. എങ്ങനെയാണ് ഇത് നിങ്ങളെ ഇപ്പോ പരിസരത്തുള്ള ഷോപ്പുകാരനാണല്ലോ, അധികാരികൾ അറിയിച്ചപ്പോൾ എന്താണ് ഇവിടെ ഉണ്ടായ ഒരു നടപടി?
ഹൈവേ അതോറിറ്റിയെ അറിയിച്ചപ്പോൾ അവർ പറയാണ് ഇത് ഹൈവേ അതോറിറ്റിയുടെ പണിയല്ല, ഇത് വാട്ടർ സപ്ലൈയുടെ പണിയെന്നാണ് അവർ പറയുന്നത്. പിന്നെ വാട്ടർ സപ്ലൈയുടെ ആൾക്കാർ വന്ന് നോക്കിയിട്ട് ഇന്ന് വരാം നാളെ വരാമെന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായി. ഇപ്പോൾ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഈ ഭാഗം മുഴുവനും ട്രാഫിക് ആയിരിക്കും. അതുമല്ല കൊച്ചു കുട്ടികൾ എപ്പോഴും ഇതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും സൈക്കിളിൽ കറങ്ങുന്നതാണ്. അതെല്ലാം ഭയങ്കര ഡേഞ്ചറാണ്. അവർക്കൊന്നും ഒരു ഉത്തരവാദിത്വം ഇല്ലാതെയാണ് ഇപ്പോൾ ഇതിങ്ങനെ ഈ കുഴി ഇവിടെ കിടക്കുന്നത്. രണ്ടാഴ്ചയോളമായി. ഈ നാട്ടുകാരാണ് ഈ ഫ്ലക്സും ഈ ഇതൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ തടസ്സം ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
ഓ, ഇതൊക്കെ വച്ചത് നിങ്ങളാണ് വീഴാതിരിക്കാൻ.
ഓ,
മാറിന്നോ?
വീഴാതെ ഇരിക്കാൻ മെയിനായിട്ട് കൊച്ചു കുട്ടികൾ സൈക്കിളിൽ ഇത് എപ്പോഴും കറങ്ങുന്ന സ്ഥലമാണ്. അതുകൊണ്ട് അത് എന്തെങ്കിലും ഇതിനു വേണ്ടി പെട്ടെന്നൊരു ഇതെടുക്കണമെന്ന് ഒന്ന് അപേക്ഷിക്കുന്നു.
ഇവിടെ ഈ കൗൺസിലറെയും അതോടൊപ്പം തന്നെ പൊതുപ്രവർത്തകരെയും അറിയിച്ചില്ലേ നിങ്ങൾ?
ഓ, കൗൺസിലറൊക്കെ വന്ന് നോക്കിയിട്ട് പോയി. അവർ വന്ന് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൗൺസിലറിന് വേണ്ടി എപ്പോഴും വന്ന് ഇവിടെ നോക്കുന്നുണ്ട്. പക്ഷേ ഹൈവേ അതോറിറ്റിയും മറ്റേ വാട്ടർ അതോറിറ്റിയും അതിന് ഒരു ഉത്തരവാദിത്വം എടുക്കുന്നില്ല. അതാണ് ഇതിൻ്റെ മെയിൻ കേസ്.
ഓക്കെ, ഇപ്പൊ പ്രേക്ഷകർ കാണുന്നത് പോലെ ഇത് പള്ളിത്തെരുവ് പരുത്തിക്കുഴി റോഡിൽ നിന്ന് നേരെ ഹൈവേയിലേക്ക് വന്ന് കയറുന്ന റോഡാണ്. ഇവിടെ വന്ന് കയറുമ്പോൾ തീർച്ചയായും യാതൊരു മറയും ഇല്ലാത്ത ഒരു സുരക്ഷാ സംവിധാനം ഒരുക്കാതെയാണ് ഈ ഒരു കുഴി ഇവിടെ ഉള്ളത്. കുട്ടികൾ താഴേക്ക് വീഴാൻ പോയ പല സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ എങ്ങനെയാണ് ഇവിടെയും ഈ കൊലക്കട നടത്തുകയാണല്ലോ, എങ്ങനെയാണ് ഇപ്പൊ വലിയ ലോഡ് നിങ്ങളെ വാഹനമൊക്കെ വരുമ്പോഴൊക്കെ ഈ റോഡാണ്?
ഇത് 2-3 ആളുകളെ കൊല്ലിച്ചതിന് ശേഷമേ അവന്മാർ മൂടുള്ളൂ. അതുവരെ ഇതിട്ടേക്കും. ആളുകളെ 2-3 എണ്ണത്തിനെ കൊല്ലുമ്പോഴേ അവന്മാർ ഉണരുള്ളൂ. അതുവരെ ഇതിങ്ങനെ തന്നെ കിടക്കും.
അല്ല, ഈ വാഹനം ഇപ്പോ നിങ്ങളെ വലിയ ലോറി എന്തായാലും ഇതുവഴി വരില്ല ഈ കുഴി കാരണം.
സാധനങ്ങൾ കൊണ്ട് ഇറക്കാനൊന്നും നിവർത്തിയില്ല, സാധനം ഇറക്കാനൊന്നും നിവർത്തിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ നിവർത്തിയില്ല. എല്ലാ രീതിയിലും ബുദ്ധിമുട്ട് തന്നെ.
ഓക്കെ, അപ്പൊ ഇത് ഒരു ഇവിടെ കൊലക്കട നടത്തുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ വലിയ ലോറികൾ ഇതുവഴി വരേണ്ടതുണ്ട്. ഈ കാർ മാത്രം കഷ്ടിച്ച് വരുന്ന അവസ്ഥയിലാണ് ഇതുള്ളത്. കാരണം ഈ റോഡോട് ചേർന്ന് വന്നാൽ ഇത് ഏത് സമയം ഇടിഞ്ഞ് താഴേക്ക് പോകുന്ന ഒരു അവസ്ഥയിലാണ് ഈ ഒരു റോഡിന്റെ ഈ ഒരു വീതി. കാരണം ഈ ഒരു കുഴി കാരണത്താൽ വളരെ അപകടമാണ്. രാത്രിയാണെങ്കിൽ ഇവിടെ ലൈറ്റ് ഇല്ല എങ്കിൽ വളരെയധികം അപകടം വിളിച്ചു വരുത്തും. കാരണം മെയിൻ റോഡ് വഴി ധാരാളം വാഹനങ്ങൾ പോവുകയും ക്രമീകരണം വരുത്തുകയും ചെയ്ത കാരണത്താൽ ഈ ഇട റോഡ് വഴിയാണ് വാഹനങ്ങളെല്ലാം കടന്നു പോകുന്നത്. ഇവിടെ രാവിലെ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഈ രണ്ട് ഭാഗത്തും സ്വകാര്യ വ്യക്തികളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ വണ്ടിക്ക് പോകാനൊരു ബുദ്ധിമുട്ടുണ്ട്. മാത്രമല്ല ഇതിപ്പോ ഹൈവേ അതോറിറ്റിയുടെ ഭാഗമായിട്ട് തന്നെ റോഡ് വികസനവും അതോടൊപ്പം തന്നെ പമ്പിംഗ് വർക്കും പൈപ്പ് ലൈനിന്റെ കണക്ഷനും അതോടൊപ്പം തന്നെ ഗ്യാസിന്റെ കണക്ഷൻ ചെയ്യാൻ വേണ്ടി അവിടെ ഇവിടെയായിട്ട് കുഴിച്ചിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതും റോഡിന്റെ ഇടുങ്ങിയൊരു അവസ്ഥയാണ്, യാത്രയ്ക്ക് സുഖമായി പോകുന്നില്ല. അതോടൊപ്പം തന്നെ വാഹനങ്ങൾ സൈഡിൽ പാർക്ക് ചെയ്തത് കാരണത്താൽ ഇതുവഴി പോകുന്ന യാത്ര ദുരിതമാണ്. അതിന്റെ ഇടയ്ക്കാണ് ഈ ഒരു സാഹചര്യം ഇവിടെ ഈ ഒരു വലിയൊരു ഗർത്തം ഇവിടെ രൂപപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കാണുന്ന പ്രേക്ഷകർ പരമാവധി ഇതൊന്ന് ഷെയർ ചെയ്യണം, അധികാരികൾ കാണേണ്ടതുണ്ട്. കാരണം ഏത് സമയം ഇതിനകത്തെ ആരെ വീണാൽ ഈ പറഞ്ഞതുപോലെ അപകടം വന്നതിന് ശേഷം ഇവിടെ ഇപ്പൊ നിങ്ങൾ പ്രേക്ഷകർ കാണാൻ സാധിക്കണ്ടോ, ഇതിന്റെ ഉള്ളിലേക്കുള്ള മണ്ണ് കംപ്ലീറ്റ് ഒലിച്ചു പോയിട്ടുണ്ട്. ഇതിന്റെ പുറഭാഗം മാത്രമാണ് നിൽക്കുന്നത്. ഇതുവഴി ഏതെങ്കിലും നല്ലൊരു വാഹനം കടന്നു പോവുകയാണെങ്കിൽ ഇത് ഇടിഞ്ഞ് താഴേക്ക് പോകും. അതോടൊപ്പം തന്നെ കുട്ടികൾ ഈ പറഞ്ഞതുപോലെ നേരത്തെ കണ്ടതുപോലെ സൈക്കിൾ ചവിട്ടി വരുന്നാൽ ഇതിനകത്തേക്ക് വീണാൽ യാതൊരു സുരക്ഷയുമില്ല. ഈ ആളുകളാണ് ഇവിടെയുള്ള ഈ ഒരു ബോക്സ് എടുത്ത് കെട്ടി ഇവിടെയുള്ള പലകയും മേശയൊക്കെ എടുത്ത് മറച്ചു വെച്ചിരിക്കുന്നത്. ഇതൊരു ഓണത്തിന് ശേഷം ഈ പണി നടക്കും അല്ലെങ്കിൽ ചെയ്യുമെന്നാണ് പറയുന്നതെങ്കിലും ഇതുവരേക്ക് ഇത് ചെയ്യിച്ചിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് മുമ്പിൽ ഈ ലൈവ് വൈൻഡ് അപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ പരമാവധി ഇത് Share ചെയ്യണം, അധികാരികൾ കാണണം. കാരണം അപകടം വന്നതിന് ശേഷം എന്തെങ്കിലും ഒരു നടപടി എടുത്തിട്ട് കാര്യമില്ല. മറിച്ച് അപകടം നടക്കുന്നതിന് മുമ്പ് തന്നെ ഇതൊരു ശാശ്വത പരിഹാരത്തിന് വേണ്ടിയുള്ള നടപടി എടുക്കണമെന്നാണ് Malayala Janatha News ഇനും പറയാനുള്ളത്. എന്തായാലും Malayala Janatha News ഇന് വേണ്ടി പ്രതീക്ഷയോടുകൂടി തന്നെ അബ്ദുറഹ്മാൻ പള്ളിത്തെരുവ്.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ Malayala Janatha News Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ Subscribe ചെയ്യുക, ഇൻസ്റ്റാഗ്രാം സപ്പോർട്ട് ചെയ്യുക.